2025-ലെ ലോഗോസ് ക്വിസിനായുള്ള പാഠഭാഗങ്ങളിൽ പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് പൗലോസ് ശ്ലീഹ എഫേസോസുകാരെ എപ്രകാരമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം വിജാതീയർ. രണ്ടാമത്തെ ചോദ്യം, വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി ആരെ പ്രതി താൻ തടവുകാരനായി തീർന്നിരിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യേശുക്രിസ്തുവിനെ പ്രതി. മൂന്നാമത്തെ ചോദ്യം, വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ എപ്രകാരമായി തീർന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തടവുകാരനായി തീർന്നിരിക്കുന്നു. നാലാമത്തെ ചോദ്യം, എഫേസോസുകാർക്ക് വേണ്ടി എന്ത് കൈകാര്യം ചെയ്യാൻ താൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് ശ്ലീഹ എഫേസോസുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവകൃപ. അഞ്ചാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച പൗലോസ് ശ്ലീഹയ്ക്ക് അറിവായത് എപ്രകാരമാണ്? ഉത്തരം വെളിപാട് വഴി. ആറാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് അവിടുത്തെ വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും ആരു വഴിയാണ് വെളിവാക്കപ്പെട്ടത്? ഉത്തരം പരിശുദ്ധാത്മാവ്. ഏഴാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടത് ആർക്കെല്ലാമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും. എട്ടാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടനുസരിച്ച് കൂട്ടവകാശികളും ഒരേ ശരീരത്തിലെ അംഗങ്ങളും യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമാണെന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം വിജാതീയരെക്കുറിച്ച്. ഒൻപതാമത്തെ ചോദ്യം, വെളിപാടനുസരിച്ച് വിജാതീയർ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളായി ഇരിക്കുന്നത് എന്തിലൂടെയാണ്? ഉത്തരം സുവിശേഷത്തിലൂടെ. പത്താമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി പൗലോസ് ശ്ലീഹയ്ക്ക് നൽകപ്പെട്ട കൃപാവരം എന്താണ്? ഉത്തരം സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനാവുക എന്ന കൃപാവരം. 11-ാമത്തെ ചോദ്യം, വിജാതീയരോട് എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള വരം എനിക്ക് നൽകപ്പെട്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. 12-ാമത്തെ ചോദ്യം, വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത് ആര്? ഉത്തരം പൗലോസ് ശ്ലീഹ. 13-ാമത്തെ ചോദ്യം, ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന എന്ത് എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനുള്ള വരമാണ് പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടത്? ഉത്തരം രഹസ്യത്തിൻ്റെ പ്രവർത്തനം.
14-ാമത്തെ ചോദ്യം, സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും എന്തിലൂടെയാണ് ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുത്തത്? ഉത്തരം സഭയിലൂടെ. 15-ാമത്തെ ചോദ്യം, ദൈവത്തിലുള്ള വിശ്വാസം മൂലം എന്തെല്ലാം നമുക്കുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും. 16-ാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി അവർ എന്ത് അനുഭവിക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം ഹൃദയവ്യഥ. 17-ാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതി അവർ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നാണ് ശ്ലീഹ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം പീഡകളെ പ്രതി. 18-ാമത്തെ ചോദ്യം, എന്തിനെല്ലാം വേണ്ടി ഞാൻ എഫേസോസുകാർക്കായി പ്രാർത്ഥിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും. 19-ാമത്തെ ചോദ്യം, എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ എന്തു ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഉത്തരം നീളവും വീതിയും ഉയരവും ആഴവും. 20-ാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തിനെ അതിശയിക്കുന്നതാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അറിവിനെ. 21-ാമത്തെ ചോദ്യം, ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുന്നത് വഴി എഫേസോസുകാർ എന്തിനാൽ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ. 22-ാമത്തെ ചോദ്യം, എന്തു ഗ്രഹിക്കുന്നത് വഴി എഫേസോസുകാർ ദൈവത്തിൻ്റെ സമ്പൂർണതയിൽ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ സ്നേഹം.